കേരളത്തിന്റെ ആരോഗ്യരംഗം നമ്പർ 1 ആണ് എന്ന് തെളിയിക്കുന്ന വാർത്തകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നത്. അതോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതാണ് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം. അത് എടുത്തു നോക്കിയാൽ ഇതിലും വലിയ ശോചനീയമായ അവസ്ഥയാണ് എന്നതാണ് സൂചിപ്പിക്കുന്നത്. വിദ്യാർത്ഥികളാകട്ടെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും വിദേശ രാജ്യങ്ങളിലുമൊക്കെ ചേക്കേറുന്ന കാഴ്ചയാണ് സംജാതമാകുന്നത്. എന്തുകൊണ്ട് നമ്മുടെ കുട്ടികൾ വിദ്യാഭ്യാസ നിലവാരത്തിൽ നിന്ന് പുറകോട്ട് പോകുന്നു? എന്തുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് ദേശീയ തലത്തിൽ നടക്കുന്ന പൊതു പരീക്ഷകളിൽ വിജയിക്കാൻ കഴിയുന്നില്ല? എന്തുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് കേന്ദ്ര സർവകലാശാലകളിലേക്ക് നടക്കുന്ന പ്രവേശന പരീക്ഷകളിൽ പോലും വിജയിക്കാൻ കഴിയുന്നില്ല? എന്തുകൊണ്ട് അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിലും കേന്ദ്രീയ വിദ്യാലയങ്ങളിലും നിന്നുമൊക്കെയുള്ള CBSE സിലബസുകാരായ കുട്ടികൾ പഠനത്തിൽ മികച്ചു നിൽക്കുന്നു? എന്തുകൊണ്ട് കേരളത്തിലെ സർവകലാശാലകളെ വിദ്യാർത്ഥികൾ കൈയൊഴിയുന്നു? ഇത്തരത്തിലുള്ള നിരവധി ചോദ്യങ്ങളാണിപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകനായ ജിതിൻ ജേക്കബ് ഉന്നയിക്കുന്നത്. അദ്ദേഹം ചോദിക്കുന്നത് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ തന്നെയല്ലേ ഇവിടെ ചർച്ച ചെയ്യേണ്ടത് എന്നതാണ്. അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. അടുത്ത 5 കൊല്ലത്തിനുള്ളിൽ കേരളം കാണാൻ പോകുന്നത് കേരളത്തിലെ ജോലികൾക്ക് മലയാളികൾക്ക് സംവരണം നൽകുക എന്ന ആവശ്യം ഉന്നയിച്ചുള്ള സമരമായിരിക്കും. കേരളത്തിന്റെ ഊതിപ്പെരുപ്പിച്ചുള്ള പൊതുജന ആരോഗ്യ മഹിമ വെറും പൊള്ളയാണ് എന്നിപ്പോൾ അമേരിക്കയിൽ ചികിത്സയിൽ കഴിയുന്ന മുഖ്യമന്ത്രിയും സ്വകാര്യ ആശുപത്രികളിൽ മാത്രം ചികിത്സ തേടുന്ന മന്ത്രിമാരും തന്നെ തെളിയിച്ച കാര്യമാണ്. ഞാൻ സർക്കാർ ആശുപത്രിയിലായിരുന്നുവെങ്കിൽ മരിച്ചുപോയേനെ, സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചതുകൊണ്ട് ജീവൻ തിരിച്ചു കിട്ടി എന്ന് കേരളത്തിലെ ഒരു മന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം വിളിച്ചു പറഞ്ഞുപോയി. ഇതുപോലെ മറ്റൊരു ഊതിപ്പെരുപ്പിച്ച ഒന്നാണ് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം. ഈ അടുത്ത കാലങ്ങളിൽ ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലെ അവിടെ നടന്ന പൊതുപ്രവേശന പരീക്ഷയിൽ കേരളത്തിൽ നിന്ന് എത്ര കുട്ടികൾക്ക് പ്രവേശനം കിട്ടി എന്നത് ആദ്യം നോക്കാം. രാജ്യത്തുടനീളമുള്ള MBBS അതുപോലെ BDS പ്രോഗ്രാമുകളിലെ സീറ്റുകൾക്കായി തന്നെ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ നീറ്റ് UG പരീക്ഷാ ഫലം പുറത്തു വന്നപ്പോൾ ആദ്യ 100 റാങ്കുകാരിൽ കേരളത്തിൽ നിന്ന് ആരുമില്ല. ഇന്ത്യയിലെ ഏറ്റവും മികച്ച കോളേജുകളിലേക്ക്, അതായത് എഞ്ചിനീയറിംഗ് നടക്കുന്ന JEE പ്രവേശന പരീക്ഷയിലും ആദ്യ 100 റാങ്കിൽ മലയാളികൾ ആരുമില്ല. ജനറൽ, EWS, OBC, അതുപോലെ NCL, ST, SC, PWD എന്നീ വിഭാഗങ്ങളിലെ ദേശീയ പ്രൊമോട്ടർമാരിലും കേരളത്തിൽ നിന്ന് ആരുമില്ല. എഞ്ചിനീയറിംഗ് അടക്കം കേരളത്തിലെ പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക് കിം പ്രവേശന പരീക്ഷാ ഫലം പുറത്തു വന്നപ്പോൾ റാങ്ക് ലിസ്റ്റിൽ ആദ്യ 100 പേരിൽ 79 പേരും CBSE സിലബസുകാരാണ്. ആദ്യ റാങ്കുകാരെല്ലാം പേരുകേട്ട അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിലും കേന്ദ്രീയ വിദ്യാലയങ്ങളിലും പഠിച്ചവർ. കേരളത്തിലും കീം പ്രവേശന പരീക്ഷയിൽ ടോപ്പ് റാങ്ക് കിട്ടിയവർ എല്ലാവരും JEE മികച്ച സ്കോർ കണ്ടെത്തി രാജ്യത്തെ മികച്ച എഞ്ചിനീയറിംഗ് കോളേജുകളിൽ പഠിക്കും. സത്യം പറഞ്ഞാൽ സിലബസിൽ കാര്യമില്ല. സ്റ്റേറ്റ് സിലബസിലും CBSEയിലും ഹയർ സെക്കൻഡറിയിലും ഉപയോഗിക്കുന്നത് ഒരേ പാഠപുസ്തകമാണ് NCERT തയ്യാറാക്കിയത്. പക്ഷേ റിസൾട്ട് വരുമ്പോൾ വലിയ വ്യത്യാസമുണ്ടാകുന്നു. ഇനിയിപ്പോൾ കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ എടുത്തു നോക്കിയാൽ കാലിക്കറ്റ് സർവകലാശാലയിൽ ബിരുദ കോഴ്സുകൾക്ക് അപേക്ഷിക്കുന്നവരുടെ എണ്ണത്തിൽ വൻ കുറവ്. അതായത് 1,06,000 സീറ്റുകൾക്ക് ആകെ 79,500 പേരെ അപേക്ഷിച്ചിട്ടുള്ളൂ. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ 14 കോളേജുകൾ അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ്.
പഠിക്കാൻ വിദ്യാർത്ഥികളില്ലാതെ അകന്നു കേരളത്തിലെ സർവകലാശാലകൾ. അതേസമയം കേന്ദ്ര സർവകലാശാലകൾക്കുള്ള അണ്ടർ ഗ്രാജുവേറ്റ് UG പരീക്ഷകൾക്ക് കഴിഞ്ഞ വർഷം കേരളത്തിൽ നിന്നുള്ള 52,000 വിദ്യാർത്ഥികളാണ് അപേക്ഷിച്ചത്. പ്രധാന പോയിന്റുകൾ ഇവയാണ്. കേരളത്തിൽ പഠിക്കാൻ ആർക്കും താല്പര്യമില്ലാതെ വരുന്നു. കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാൻ വിദ്യാർത്ഥികൾ ഇല്ലാതാകുന്നു. കേരളത്തിലെ കുട്ടികൾ ദേശീയ തലത്തിലുള്ള പരീക്ഷകൾക്ക് പിന്നോക്കം പോകുന്നു. മറ്റു സംസ്ഥാനങ്ങളിലെ കുട്ടികളുമായി മത്സരിച്ച് വിജയിക്കാൻ നമ്മുടെ കുട്ടികൾക്കാകുന്നില്ല. അതുപോലെ ഡൽഹിയിലെ അടക്കം കേന്ദ്ര യൂണിവേഴ്സിറ്റികളിലേക്കുള്ള പ്രവേശനത്തിന് എൻട്രൻസ് പരീക്ഷ വെച്ചപ്പോൾ കേരളത്തിൽ നിന്ന് വിരലിൽ എണ്ണാവുന്നവർക്ക് മാത്രമാണ് പ്രവേശനം ലഭിക്കുന്നത്. കേരളത്തിൽ നിന്ന് മികച്ച വിദ്യാർത്ഥികൾ വരുന്നത് അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിലും കേന്ദ്ര വിദ്യാലയങ്ങളിൽ നിന്നുമൊക്കെയുള്ള മലയാളികൾ പുച്ഛിക്കുന്ന CBSE സിലബസുകാരാണ്. എന്തുകൊണ്ട് നമ്മുടെ കുട്ടികൾ വിദ്യാഭ്യാസ നിലവാരത്തിൽ പുറകോട്ട് പോകുന്നു? എന്തുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് ദേശീയ തലത്തിൽ നടക്കുന്ന പൊതുപരീക്ഷകളിൽ വിജയിക്കാൻ കഴിയുന്നില്ല? എന്തുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് കേന്ദ്ര സർവകലാശാലകളിലേക്ക് നടക്കുന്ന പ്രവേശന പരീക്ഷകളിൽ പോലും വിജയിക്കാൻ കഴിയുന്നില്ല? എന്തുകൊണ്ട് അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിലും കേന്ദ്ര വിദ്യാലയങ്ങളിലും നിന്നുമൊക്കെയുള്ള CBSE സിലബസുകാരായ കുട്ടികൾ പഠനത്തിൽ മികച്ചു നിൽക്കുന്നു? എന്തുകൊണ്ട് കേരളത്തിലെ സർവകലാശാലകളെ വിദ്യാർത്ഥികൾ കഴിയൊഴിയുന്നു? ഇതെല്ലാം ചർച്ച ചെയ്യേണ്ടതല്ലേ? കേരളത്തിന് പുറത്തുള്ളവർക്ക് ആർക്കും വിവരമില്ല. കേരളത്തിൽ മാത്രമാണ് മികച്ച വിദ്യാഭ്യാസം എന്നൊക്കെ പറഞ്ഞ് എത്ര നാൾ പൊട്ടക്കിണറ്റിലെ തവളകളായി നമ്മൾ ജീവിക്കും? ഞാൻ കഴിഞ്ഞ ആഴ്ച ഉത്തർപ്രദേശിലെ ഒരു സ്വകാര്യ യൂണിവേഴ്സിറ്റിയിൽ ഒരു ട്രെയിനിങ്ങിന് പോയിരുന്നു. മലയാളി എന്ന നിലയിൽ ഉത്തർപ്രദേശിലെ യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് നെഗറ്റീവായ മുൻവിധി ഉണ്ടായിരുന്നു. പക്ഷെ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു അവിടുത്തെ ക്യാമ്പസും സൗകര്യങ്ങളും എല്ലാം. അവിടുത്തെ ലൈബ്രറി തന്നെ 3 നില കെട്ടിടമാണ്. അതുപോലെ എക്സ്കലേറ്റർ വരുന്നുണ്ട്. ഞങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ വന്ന ഫാക്കൽറ്റി പറഞ്ഞത് അദ്ദേഹം അമേരിക്കയിലെ അരിസോണ യൂണിവേഴ്സിറ്റിയിലും പഠിച്ചിട്ടുണ്ട്, അതിലും വലിയ ലൈബ്രറിയാണ് ഇതെന്നതായിരുന്നു. കേരളത്തിന് പുറത്ത് നടക്കുന്ന മാറ്റങ്ങൾ നമ്മൾ അറിയുന്നില്ല. കേരളത്തിൽ മാത്രമാണ് എല്ലാം ഉള്ളതെന്ന് വിചാരിച്ച് നമ്മൾ പുളകം കൊണ്ടിരിക്കുമ്പോൾ മറ്റു സംസ്ഥാനങ്ങളിൽ പല കാര്യങ്ങളും നമ്മളെക്കാൾ 10ഉം 15ഉം വർഷമെങ്കിലും മുന്നിലാണ് എന്നത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. ജീവിതത്തിൽ വിജയിച്ചവരിൽ പലരും പൊതുവിദ്യാലയങ്ങളിൽ പഠിച്ചവരാണ്, പിൻബെഞ്ചിൽ പഠിച്ചവരാണ്, പരീക്ഷയിൽ തോറ്റവരാണെന്നൊക്കെയുള്ള പതിവ് ക്ലീശകളെ അവഗണിക്കുന്നു. പൊതുവിദ്യാലയങ്ങളിൽ പഠിച്ച് ജീവിതത്തിൽ വിജയം നേടിയവരുടെ ആരുടെയെങ്കിലും മക്കൾ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്നുണ്ടോ? എല്ലാവർക്കും വിദ്യാഭ്യാസം എന്നത് മുതലാളിത്തമാണ് എന്ന് പറയുന്ന കേരളത്തിലെ മന്ത്രിമാരുടെ മക്കൾ പഠിക്കുന്നത് വർഷം 5 ലക്ഷം രൂപ ഫീസുള്ള സ്വകാര്യ സ്കൂളിൽ. പൊതുവിദ്യാലയത്തിന്റെ മഹത്വം പ്രസംഗിക്കുന്ന ഒരുത്തനും സ്വന്തം മകളെ അവിടെ ചേർക്കില്ല. കേരളത്തിലെ അധ്യാപകരുടെ മക്കൾ പഠിക്കുന്നത് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണോ? പൊതുവിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മോശമാകുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ പിൻവാതിൽ നിയമനങ്ങളും അമിതമായ വിദ്യാർത്ഥി രാഷ്ട്രീയവും ഒക്കെയാണ്. പാർട്ടിക്കാരുടെ ഭാര്യമാരെ എല്ലാം യൂണിവേഴ്സിറ്റികളിലും തിരികെ കയറ്റിയിരിക്കുന്നു. യോഗ്യതയില്ലാത്ത ഇവറ്റകൾ പഠിപ്പിച്ചാൽ എന്താകും അവസ്ഥയെന്ന് ഊഹിക്കാമല്ലോ.
ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നിയമ യുദ്ധങ്ങളും രാഷ്ട്രീയ തർക്കങ്ങളും കൂടി നടക്കുമ്പോൾ കേരളത്തിലെ വിദ്യാർത്ഥികൾ ഇവിടുത്തെ സർവകലാശാലകൾ ഉപേക്ഷിക്കുന്നതിൽ അത്ഭുതമൊന്നുമില്ല. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇനിയും മെച്ചപ്പെട്ടിട്ടില്ല എങ്കിൽ കോളേജുകൾ പൂട്ടുന്നത് പോലെ തന്നെ സ്കൂളുകളും പൂട്ടേണ്ടി വരും. പൊതുവിദ്യാഭ്യാസ മേഖല തകരണം എന്നല്ല, മെച്ചപ്പെടണമെന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ നിലവാരം മറ്റുള്ള സംസ്ഥാനങ്ങളുമായി നോക്കുമ്പോൾ പരിതാപകരം തന്നെയാണ്. ഇതിന്റെ ബാക്കി പത്രമാണ് കേരളത്തിലെ കേന്ദ്ര സർക്കാർ പൊതുമേഖലാ ബാങ്കുകൾ അടയ്ക്കാനുള്ള സ്ഥാപനങ്ങളിൽ പുതുതായി തന്നെ നിയമനം തേടുന്നവരിൽ നല്ലൊരു പങ്കും കേരളത്തിന് പുറത്തു നിന്നുള്ളവരാണ് എന്നത്. ദേശീയ തലത്തിൽ നടക്കുന്ന UPSC, SSC പരീക്ഷകളിലും IBPS പരീക്ഷകളിലും നമ്മൾ പുറകോട്ട് പോകുകയാണ്. അതുകൊണ്ടിപ്പോൾ നമ്മുടെ നാട്ടിലും മികച്ച ജോലികൾ ചെയ്യാൻ മറ്റു സംസ്ഥാനങ്ങളിലെ ആളുകൾ എത്തുന്നുണ്ട്. കേരളത്തിലെ ബാങ്ക്, പോസ്റ്റ് ഓഫീസ്, കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾ എല്ലാം നോക്കിയാൽ അത് മനസ്സിലാകും. തോന്നുന്നത് പോലെ മാർക്ക് വാരിക്കോരി നൽകി എല്ലാവരെയും ജയിപ്പിച്ചുകൊണ്ട് വിദ്യാഭ്യാസത്തിന്റെ നിലവാരം ഉയരില്ല. നമ്മൾ ഇവിടെ ഇരുന്നു കൊണ്ട് പരിഹസിക്കുന്ന ഹരിയാനയിലെയും രാജസ്ഥാനിലെയും ഉത്തർപ്രദേശിലെയും ബീഹാറിലെയും തമിഴ്നാട്ടിലെയും ഒക്കെ തന്നെ കുട്ടികളോട് മത്സരിച്ച് ജയിക്കാൻ പോയിട്ട് അവർക്കൊപ്പം പോലും എത്താൻ നമുക്ക് കഴിയുന്നില്ല. ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നവരോട് എന്നാൽ നിങ്ങൾക്ക് ഉത്തർപ്രദേശിലേക്കോ അവിടേക്ക് പോയിക്കൂടെ എന്ന് ചോദിച്ച് ചോദിച്ച് ഉത്തർപ്രദേശിലും കേരളത്തിൽ നിന്ന് നിരവധി കുട്ടികൾ പഠിക്കുന്നു. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലൊക്കെ വലിയ മുന്നേറ്റമാണ് നടത്തുന്നത്. അവിടെ നിന്നുള്ള കുട്ടികളാണ് ദേശീയ പൊതുപരീക്ഷയിൽ വിജയിച്ച് രാജ്യത്തെ ഏറ്റവും പ്രീമിയർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നതും മികച്ച ജോലികൾ കരസ്ഥമാക്കുന്നതും. പൊട്ടക്കിണറ്റിലെ തവളയോട് പറയാൻ ഒന്നുമില്ല. CBSE സിലബസുകാർ മൊണ്ണകൾ, കേരളത്തിന് പുറത്തുള്ളവർ വിവരമില്ല എന്നൊക്കെ പറഞ്ഞ് വിഡ്ഢികളുടെ ലോകത്ത് ജീവിക്കാനാണ് അവറ്റുകൾക്ക് വിധി. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം. News desk Karma News.